പതിമൂന്ന് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ കെട്ടിട നമ്പർ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് കരിക്കകം ഉഷ ഗിരീശൻ ദമ്പതികൾ. പതിമൂന്ന് വർഷമായി കെട്ടിടത്തിന് നമ്പറില്ല, മുട്ടാത്ത വാതിലുകളുമില്ല. പലരെയും കണ്ടു, ഓഫീസുകൾ കയറിയിറങ്ങി, എന്നിട്ടും രക്ഷയില്ല. ഒരു സെന്റിൽ മാത്രമുള്ള വീടിന് നമ്പർ കിട്ടുന്നത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. റോഡിൽ നിന്നും നിശ്ചിത അളവിൽ കെട്ടിടം നിർമ്മിക്കാത്തതാണ് കാരണമായി പലപ്പോഴായി പറഞ്ഞത്. കരിക്കകം ശംഖ് ഹൗസിൽ ഉഷാ ഗിരീശൻ ദമ്പതികളാണ് കെട്ടിട നമ്പറിന് വേണ്ടി കയറിയിറങ്ങി നടക്കുന്നത്. അങ്ങനെയാണ് മേയറുടെ അദാലത്ത് നടക്കുന്ന വിവരം അറിയുന്നത്. നമ്പർ കിട്ടുന്നതിനായി അപേക്ഷ നൽകി. അദാലത്ത് വഴി മേയർ ആര്യ രാജേന്ദ്രൻ ഇടപെട്ട് കെട്ടിട അദാലത്ത് വഴി മേയർ ആര്യ രാജേന്ദ്രൻ ഇടപെട്ട് കെട്ടിട നമ്പർ അനുവദിച്ചു. ശരീരം തളർന്ന് കിടപ്പിലായ ഗിരീഷിനെയും ഭാര്യ ഉഷയെയും സന്തോഷം പങ്കുവെക്കുവാൻ മേയർ നേരിട്ടെത്തി. എല്ലാത്തിനും നഗരസഭ കൂടെയുണ്ടെന്ന് പറഞ്ഞ് മേയറുടെ ഫോൺ നമ്പർ നൽകിയാണ് മേയർ മടങ്ങിയത്. പതിമൂന്ന് വർഷമായി നടക്കാത്ത ഒരു കാര്യം അദാലത്തിലൂടെ നടന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് ഉഷയും ഗിരീഷനും പറഞ്ഞു. ചേച്ചി പറയൂ, എങ്ങനെയാ നമ്മുടെ ടി സി നമ്പർ കിട്ടിയില്ലേ? എന്താ സന്തോഷമായോ?
സന്തോഷം. മേയർ മേഡം ഇവിടെ വന്ന് ഞങ്ങളെ കണ്ട് ഇതിൽ പരം ഒരു സന്തോഷമില്ല.
എത്ര നാളായി ടി സി കിട്ടാതായിട്ട്?
ടി സി നമ്മൾ വീട് വെച്ചിട്ട് പതിമൂന്ന് വർഷം വരെ കഴിഞ്ഞു. ഒരുപാട് പ്രാവശ്യം പോയിട്ടും ഒന്നും നടന്നില്ല. അങ്ങനെ ഇപ്പോഴദാലത്തിൻ്റെത് അറിഞ്ഞ അങ്ങനെയാണ് ഇപ്പോൾ അദാലത്തിൽ കൊടുത്തത്. കൊടുത്തപ്പോൾ അത് ഉടനെ തന്നെ അത് പാസ്സായതിൽ വളരെ സന്തോഷം.
ഈ പതിമൂന്ന് വർഷം കൊണ്ട് എന്താണ് നടക്കാത്തതിന്റെ കാരണം?
എന്താണ് കാര്യം, എന്താണ് നടക്കാത്തത്?
അത് അത് നോക്കുമ്പോഴത്തേക്ക് ഇത് കുറച്ച് ഫ്രണ്ടിലോട്ടിരിക്കുന്നെന്നാണ് പറയുന്നത്. അവർക്കത് അവരുടേതായതില്ലേ, അതുകൊണ്ടായിരിക്കാം.
ഇതെത്രയാ ഒരു സെന്റിലാണോ?
ഒരു സെൻറ്റ് ഒരു സെൻറ്റില്ല, അപ്പം മുക്കാൽ സെൻറ്റേ ഉള്ളൂ.
മേയർ നേരിട്ടെത്തിയിട്ട് നമ്പർ തന്നു, എന്താവശ്യമുണ്ട് വിളിക്കാൻ വേണ്ടി പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു
ശരിക്കും നഗരസഭ നിങ്ങൾ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്.
ആ
അപ്പൊ എന്താ ഇതിന് പറയാനുള്ളത്?
പറയാനുള്ളത് ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
ആ ബുദ്ധിമുട്ട് വന്നില്ലേ ഇദ്ദേഹത്തിന്റെ പ്രശ്നം പറഞ്ഞില്ല.
ഈ നമ്പർ കിട്ടാത്തതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്തൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്?
ഇദ്ദേഹത്തിന്റെ പ്രശ്നം അച്ഛൻ.
ബുദ്ധിമുട്ട് നമുക്ക് വിഷമം തന്നെ. ഒരു വീട് വച്ചിട്ട് നമുക്ക്
നമ്മൾ എവിടെ ചെന്നാലും എവിടെ ചെന്നാലും നമ്പർ ടി സി നമ്പറാണ് ചോദിക്കുന്നത്.
അതല്ലേ ചോദിക്കുന്നത്. പക്ഷെ അതില്ലാത്തതുകൊണ്ട് നമുക്ക് അതിൻ്റേതായ വിഷമമുണ്ട്.
അതില്ലാത്തതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്.
എന്താ നിങ്ങളുടെ ഇവിടെ ആരൊക്കെയാ ഉള്ളത് താമസിക്കുന്നത്?
ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ രണ്ടുപേരും മാത്രം.
ഈ വരുമാന മാർഗമൊക്കെ എങ്ങനെയാണ്?
ഒരു അച്ചാറ് ബിസിനസ് കൊണ്ടാണ് ജീവിക്കുന്നത്. ഗുളികകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്, ഇഞ്ചക്ഷനുണ്ട്, ആഴ്ചതോറും രണ്ട് പ്രാവശ്യം സ്ട്രോക്ക് വന്നു. പിന്നെ ബന്ധുക്കളായിരുന്നാലും അവരും തരണേനൊരു പരിധിയില്ലേ, നമ്മളെപ്പോലെയല്ലേ അവരും തരാതിരിക്കൂല, എന്തെങ്കിലും തരും.
ഓക്കെ ആയി എല്ലാം.
ഓക്കെ.
ആ
നമ്മുടെ നഗരസഭയുടെ നഗരസഭ ജനങ്ങളിലേക്ക് എന്ന അദാലത്തിന്റെ ഭാഗമായി ഇന്ന് ഈ അമ്മയും രണ്ടുപേരുടെയും കൂടെ പരാതിയാണ് അമ്മ കൊണ്ടുവന്നത്. അപ്പോൾ ആ പ്രശ്നം എന്ന് പറയുന്നത് ഒരു സെന്റിലുള്ള നമ്മൾ ഈ ഇരിക്കുന്ന വീടാണ്. ആ വീടിന് ടി സി ഇല്ല എന്നുള്ള വർഷങ്ങളായിട്ടുള്ള സങ്കടമാണ്. രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ നഗരസഭ അത് അനുഭാവപൂർവ്വം പരിഹരിച്ചു. അത് അവരുടെ ആവശ്യം മനസ്സിലാക്കി, അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി ഈ അദാലത്തിൽ അവർക്ക് ടി സി ഇട്ട് കൊടുക്കുന്നതിന് നമുക്ക് സാധിച്ചു.
ഇവിടെ അച്ഛനിവിടെ സുഖമില്ലാതിരിക്കുകയാണ് നമ്മളിപ്പോൾ കാണുന്ന പോലെ. അപ്പോൾ എല്ലാവരും ഈ നാട്ടിലെല്ലാവരും അവരുടെ കൂടെ നിൽക്കണം. നഗരസഭയും ഉണ്ട്. എന്താവശ്യത്തിനും നഗരസഭയെ വിളിച്ച് അവരുടെ അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അത് ചെയ്തു കൊടുക്കുന്നതിന് ഞങ്ങളെല്ലാവരും അവരോടൊപ്പം ഉണ്ടാവും. ഇവിടുത്തെ നാട്ടുകാരും എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് ഇനിയും എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
എന്തായിരുന്നു അങ്ങനെ ഡിലേ വരാനുള്ള കാരണം എന്തായിരുന്നു?
അല്ല, അത് ചെറിയ സ്വാഭാവികമായിട്ടും ഒരു സെന്റ് സ്ഥലത്തിൽ വീട് വെക്കുമ്പോൾ ഉണ്ടാകുന്ന ചില നിയമപരമായ തടസ്സങ്ങളുണ്ട്. അത് നമ്മൾ അദാലത്തിൽ അദാലത്തിൽ പ്രത്യേക പരിഗണന കൊടുക്കുന്നതാണ്.
അത് പക്ഷേ ഇതിനു മുമ്പും പലതവണ വന്നിട്ടുണ്ടല്ലോ. മേയർ ഒരു പെട്ടെന്ന് പരിഹരിച്ച ഒരു പ്രശ്നം നേരത്തെ അങ്ങനെ ചെയ്യാമായിരുന്നില്ല എന്നുള്ളതാണ്.
അല്ല, അദാലത്തിൽ പരിഗണിക്കുന്ന വിഷയം അദാലത്തിൽ മാത്രം പരിഗണിക്കാൻ കഴിയുന്ന വിഷയമാണ്. നിയമപരമായി ചില K M B R rule violations ഉണ്ട്. അത് അദാലത്തിന്റെ പ്രത്യേക ചില കാര്യങ്ങൾ വെച്ച് മാനുഷികമായ പരിഗണന വെച്ച് നമ്മളിപ്പോൾ കാണുന്നുണ്ടല്ലോ, ആ മാനുഷികമായ പരിഗണനയൊക്കെ വെച്ച് ഒരുപാട് അപേക്ഷകൾ നമ്മുടെ മുന്നിൽ അങ്ങനെ വന്നിട്ടുണ്ട്. അങ്ങനെ തീർപ്പാക്കിയ ഒരു അപേക്ഷയാണിത്.
വർഷങ്ങളുള്ള ഒരു കണ്ണുനീരിന് ഒരു
അത് തീർച്ചയായിട്ടും ഒരു വീട്, ഒരു സ്ഥിരമായ ഒരു വീട്, അതിന് നമ്പർ കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരെയും സംബന്ധിച്ചൊരു പ്രയാസമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ പോലെ ഒരു അവർക്ക് അവരുടെ ഞാൻ മനസ്സിലാക്കുന്ന അവരുടെ ഏറ്റവും വലിയ വിഷമം അവർ തന്നെ ഉള്ളൂ എന്നുള്ളതാണ് രണ്ടുപേരും. അപ്പൊ ഞാൻ പറഞ്ഞ അങ്ങനെ കരുതണ്ട, ഇനി എന്താവശ്യമുണ്ടെങ്കിലും നമ്മളെ വിളിക്കാൻ പറഞ്ഞത് അവരുടെ വീട്ടിലെ ഒരാളായി ഞങ്ങളെയൊക്കെ കാണാൻ അവർക്ക് സാധിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നൊരു.
ഈ പറഞ്ഞതുപോലെ ഈ കുടുംബത്തെ ഇതുപോലത്തെ കുടുംബങ്ങളെ നഗരസഭ ഏറ്റെടുക്കുകയാണ് ജീവിതത്തിൽ.
അതെ അതെ, തീർച്ചയായിട്ടും നഗരസഭയുടെ ഭാഗമാണത്. വ്യക്തിപരമായി എൻ്റെ ഭാഗമാണ് അവരിനി ജീവിതത്തിൽ. ഓ അങ്ങനെ തന്നെയാണ് എന്നെ കാണുന്നത്.